യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആ ഇന്ന് ബുധനാഴ്ച തീയതി അമ്മയെ പരിശുദ്ധത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ അമ്മ തന്ന മധ്യസ്ഥേടിത്തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ ഉപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷിക്കണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേമാലാവേ ജപമാലമാതാവേ സകല കൃപാസനം പ്രാർത്ഥനകോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സഖത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ആർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു മേ ആമീൻ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൻ കൃപാസ് അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസ് അൾത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഈ പ്രഭാതത്തിലെ അങ്ങനെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും അങ്ങനെ കൃപേ മഹത്വം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അങ്ങയെ അറിയിക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയെ അറിയിക്കാത്ത ഒരു കാര്യം പോലും ഉണ്ടാവരുത് അതുകൊണ്ട് തന്നെ അങ്ങേയുള്ള സാന്നിധ്യത്തിൻ്റെ അവബോധത്തിൽ എപ്പോഴും ജീവിക്കുവാൻ ഞങ്ങളുടെ മക്കളെ അങ്ങ് പ്രത്യേകമായി അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ വരുമാന മാർഗത്തിനു വേണ്ടി അധ്വാനിക്കുന്നവരെ കർത്താവ് എന്തെങ്കിലും ഉദ്യമങ്ങളെ തടസ്സം വന്ന് തടഞ്ഞു നിൽക്കുകയാണ് ചില വ്യക്തികൾ വട്ടം ചവിട്ടിയിരിക്കുന്ന കാരണം തടഞ്ഞിരിക്കുന്നു ചില നിയമങ്ങളെ എതിർ നിൽക്കുന്ന കാരണം തടഞ്ഞിരിക്കുന്നു സാമ്പത്തിക ബാധ്യത ഉള്ളത് കാരണം തടഞ്ഞിരിക്കുന്നു അങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളുടെ മെരിറ്റുകൾ നഷ്ടപ്പെടുകയും അത് നോട്ട് ബൈമായിട്ട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുന്നവരുടെ മേൽ അവിടെ കഴിവിനെക്കുള്ളവർ ദൈവത്തിന് കൃപ പ്രവർത്തിക്കാനും വേണ്ടി പരിശുദ്ധ മധ്യമ സ്നേഹിപ്പിക്കുന്നു വേവരാദികളും വേഗുരങ്ങളും മക്കളെക്കുറിച്ച് വ്യവലാതി കൊള്ളുന്നവർ ജീവിത പങ്കാളിയെക്കുറിച്ച് വ്യവലാതി കൊള്ളുന്നവരെ അവരുടെ വേഗതങ്ങളെ സ്വമിച്ച് പ്രാർത്ഥിക്കുന്നു പലവട്ടം പ്രാർത്ഥിച്ചിട്ടും ആ മേഖലയിൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാതെ പ്രാർത്ഥിക്കാതിരിക്കുന്ന വിഷയങ്ങളുണ്ട് പ്രാർത്ഥിച്ച് പരിചയമില്ലാത്തതിൻ്റെ പേരിൽ ഒരു വിഷയം പ്രാർത്ഥിക്കേണ്ട വിഷയം വന്നൊരുപോലും പ്രാർത്ഥിക്കാൻ ഒക്കാത്തവരുണ്ട് അവരെല്ലാം ആധ്യാത്മിക ശുശ്രഷിലേക്ക് അനുദിന ആധ്യാത്മിക ശുശ്രഷിലേക്ക് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു ആൻഡലൊരിക്കൽ ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും അനുദിനം ചെയ്യുന്നവരുണ്ടാവും അനുനിമിഷം ചെയ്യുന്നവരിലേക്ക് വളർന്നു വരാൻ വേണ്ടി പ്രത്യേകം നിങ്ങളെ സൗഹൃദ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുദ്ധമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ നിങ്ങൾ ഇന്നത്തെ യാത്രാ ലക്ഷ്യങ്ങളെ ആസ്വദിക്കുന്നത് പ്രാർത്ഥിക്കുന്നു നിങ്ങൾ സാമ്പത്തിക ബാധ്യതകൾ വസ്തു വിൽക്കാത്ത അവസ്ഥകൾ വസ്തുക്കൾ ജപ്തി ഉണ്ടാകുന്ന അവസ്ഥകൾ ചില കാര്യങ്ങൾ കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ അത് കടം കൊടുത്തിട്ട് അത് അത് കൊടുത്ത് വീട്ടിട്ട് പുതിയ ഒരു കാര്യം തുടങ്ങാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുന്ന കുറേ ആലോചനകളുണ്ട് കർത്താവെ അത്തരം അല്ല ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹാലോചന നടത്തുന്നവരുണ്ട് വസ്തു ആലോചന നടത്തുന്നവരുണ്ട് വിദ്യാഭ്യാസ ആലോചന നടത്തുന്നവരുണ്ട് എല്ലാവരുടെയും ആലോചനകളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു രേഖകൾ വീണ്ടെടുക്കാനും കണ്ടുകെട്ട് കണ്ടെടുക്കാനും വേണ്ടി കഷ്ടപ്പെടുന്നവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കുട്ടൻകുടി ഒറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട് മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തലും അല്ലാത്ത നിസ്സഹായാവസ്ഥ അനുഭവിച്ചിട്ട് ആരും ഞങ്ങൾക്കില്ലെന്നുള്ള ഒറ്റപ്പെടുന്ന തോന്നലുണ്ട് അവരെ പരിശുദ്ധാത്മാവ് നിറയുകയും പരിശുദ്ധമ്മ അവരെ പ്രത്യേകം സന്ധിക്കുകയും ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ് എത്ര പ്രാർത്ഥന കേട്ടാലും എത്ര പ്രശ്നം കേട്ടാലും ഒരു അനക്കവും കുലുക്കവും ഇല്ലാതെ ഒന്നും സംഭവിച്ചിട്ട് തോന്നാത്ത രീതിയിൽ വളരെ സുവിശേഷപരമായ കാര്യങ്ങളുടെ തുറവിയില്ലാത്തവരുടെ മനസ്സ് മരച്ചിരിക്കുന്ന ആൾക്കാരെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു പൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങൾ അതിൻ്റെ പേരിൽ കുടുംബത്തിൻ്റെ വ്യക്തിപരമായ തോതിൽ വ്യക്തിപരമായ തോതിലുള്ള ബാധ്യതകളും ഭാരങ്ങളും കൂടുന്ന അവസ്ഥകൾ ഒത്തിരി പേർ ഒരുമിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ലഘുവ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒറ്റക്ക് ചെയ്യേണ്ട അവസ്ഥകൾ അങ്ങനെ ഓരോ കുടുംബങ്ങളും അന്നപ്പെട്ടിട്ടുള്ള ദുർഘടാവസ്ഥകളെ പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദേവിശക്തിയെ നിയാശ്രിക്കപ്പെടട്ടെ ഇതേ മകളി സീരിയസ് ഓഫ് ട്രോക്കാണ് ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ ഞാൻ ക്രിസ്തുവിനെ കുറിച്ചാണ് സംസാരിക്കണത് ഞാൻ സംസാരിക്കണം നിങ്ങൾ കരുതരുത് ഒത്തിരി പ്രാർത്ഥിച്ചും എപ്പോഴും ചിന്തിച്ചും കർത്താവിനെ കുറിച്ച് ആലോചിച്ച് നടക്കുമ്പോൾ കർത്താവ് ഉപകൃതമായിക്കൊണ്ട് കർത്താവിനെ ലളിതമായി നിങ്ങൾ വെളിപ്പെടുത്തി വരാനുള്ള ഒരു എളിയ സുവിശേഷ പരിശ്രമമാണിത് ഇപ്പൊ അത് ക്രിസ്തുവിനെ വേണ്ടി എന്ത് ചെയ്യണം ഈ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫിലിപ്പ് മൂന്ന് എട്ട് എന്റെ എന്റെ കർത്താവായത് കൂടുതൽ അത് ഏറ്റവും വിലയുള്ളതായത് കൊണ്ട് സർവവും നഷ്ടമായി തന്നെ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു അവനെ പ്രതി അവനെ ഉച്ചിഷ്ടം പോലെ കരുതുകയുമാണ് അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്തു ഒരു അമൂല്യനിധിയായി നമുക്ക് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെന്താണ് ബാക്കിയുള്ളതെല്ലാം വേസ്റ്റ് ആണ് അപ്പം നമ്മൾ പറഞ്ഞല്ലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അത് അവരല്ലേ വഴക്കമുണ്ടാക്കി എൻ്റെ അടുത്ത് വന്നത് അപ്പോൾ നമ്മൾ പറയാം കള പോട്ടാ വേസ്റ്റ് വെയിസ്റ്റാണെന്നത് നീ അതിനാൽ വർക്ക് ചെയ്യേണ്ട എന്താ കാര്യം നീ ഇതിലൂടെ നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ക്രിസ്തുവാണ് ആണ് അപ്പം ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഏറ്റവും നല്ല വാക്കെന്നറിയാവാം കള പോട്ടെന്ന് പറഞ്ഞതാണ് കള പോട്ട എന്താ കാര്യം ഞാൻ നീ ഇപ്പം അമിത പ്രാധാന്യം കൊടുക്കുന്ന വിഷയങ്ങളോട് വ്യക്തികളോട് കള പോട്ടറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം അത് വേസ്റ്റ് ആണെന്ന് ബൈബിൾ പറയണ ഫിലിപ്പൊരു മൂന്ന് ഏട്ടിൽ പറഞ്ഞാൽ അത് വേസ്റ്റാണ് എന്ത് ചെയ്യണം അത് ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ക്രിസ്തുവിനെ അതിലൂടെ നേടിയെടുക്കണം അപ്പോൾ നമ്മുടെ ദൈനംദിനമായിട്ടുള്ള എല്ലാ ഇടപാടുകളുമൊക്കെ നമ്മളെടുക്കുന്ന ഒരു സു സുവിശേഷപരമായ ഇടപാടുകൾക്കെല്ലാം സുവിശേഷമായ നിലപാടുകളുണ്ട് അതെന്താണ് അത് ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയുള്ളതാണ് കാര്യം എന്താണ് ദൈവസമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നത് ഒന്ന് പറയുന്ന പതിനഞ്ച് ഇരുപത്തിയേഴ് ദൈവം അധീനമാക്കി തന്റെ പാദത്തിൻ കീഴാക്കിയിരിക്കുന്നു തന്റെ പാദത്തിന് കീഴാക്കിയിരിക്കുന്നു അപ്പൊ എല്ലാം ഇവന്റെ പാദത്തിന്റെ കീഴിലാണ് അത് ഒന്ന് ഇതാണ് ക്രിസ്തു അനുഭവം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ നേടിയെടുത്ത പിന്നെ സംഭവിക്കും നമ്മുടെ ജീവിതവും നമ്മുടെ പാദത്തിന്റെ കീഴിലാവും എന്താ കാര്യം നമ്മളെ നിൽക്കുന്നതും ചരിക്കുന്നതും അവനിലല്ലേ ഇനി ലിവ് ആൻഡ് നേടിക്കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കണത് നമ്മൾ ക്രിസ്തുവിലാണ് നിലനിൽക്കുന്നത് ക്രിസ്തുവിലാണ് ചരിക്കണത് ക്രിസ്തുവിലാണ് ജീവിക്കണത് അപ്പൊ എന്താ സംഭവിക്കും അപ്പോഴീ ഒന്ന് കുറഞ്ഞ പതിനഞ്ച് ഇരുപത്തി ഏഴ് സംഭവിക്കും എന്താണ് ദൈവം സമസ്തവും നമ്മുടെ ഭാഗത്തേന് കീഴാക്കും അതാ നിങ്ങൾക്ക് അസാധ്യമായി ഒന്നും എന്നൊക്കെ പറയത്തില്ലേ അത്താഴ് പതിനേഴ് ഇരുപത്തിയൊന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊന്നും യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല അസാധ്യമായിരിക്കുകയില്ല അതെന്താ വെച്ചുകഴിഞ്ഞാല് എല്ലാം സാധ്യമാണ് എല്ലാം പ്രാക്ടിക്കൽ ആണെന്ന് എല്ലാം പ്രായോഗികമാണ് എല്ലാം പ്രായോഗികമാണ് പക്ഷെ എല്ലാം എല്ലാവർക്കും പ്രഭാഷ മുപ്പത്തി എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം എല്ലാം നന്നല്ല എല്ലാവരും എല്ലാവരും അതാണ് സൃഷ്ടിയുടെ ഒരു വൈവിധ്യം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോരോ കാലത്ത് ഓരോരോ കാര്യങ്ങളായിരിക്കും സാങ്കേത്യമായിട്ട് വരുന്നത് അപ്പൊ അത് തിയർട്ടിക്കലും ഒക്കെയാണ് പ്രാറ്റിക്കലും സിംഗ് ആവുന്നുണ്ട് എന്നുവെച്ചുകഴിഞ്ഞാൽ ഇതിന്റെ അൾട്ടിമേറ്റ് ചെയ്യും എന്താണ് ക്രിസ്തുവിനെ എല്ലായിടത്തും ആപ്ലിക്കബിളാക്കുക അപ്ലൈഡ് ക്രിസ്റ്റോളജിയാണ് എപ്പോഴും ഞാൻ സുവിശേഷത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത് അതായത് എനിക്കെപ്പോഴും തോന്നുന്നത് ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞാൽ എനിക്ക് അഭിഷേക വചനം കിട്ടിയ ആളാണ് ഞാനൊരു ഒരു ലക്ഷം പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട് ക്രിസ്തു എല്ലാമാണ് അത് ഭർത്താവ് പിതാവായി ദൈവീകരിക്കുന്ന ബോധ്യമാണ് അപ്പം എല്ലായിടത്തും ക്രിസ്തുവിനെ അപ്ലൈ ചെയ്യാൻ പറ്റും ജീവിതത്തിൻ്റെ എല്ലാ കള്ള നിറഭേദങ്ങളിലും എല്ലാ കാലാവസ്ഥ ഭേദങ്ങളിലും അനുകൂല പ്രതികൂല അനുഭവങ്ങളിലും ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ജീവിതത്തെ എൻ്റെ അർത്ഥങ്ങൾ അന്വേഷിക്കാൻ പറ്റും അനുഭവങ്ങൾ അതി മോശമായ അനുഭവങ്ങൾ അതിജീവിക്കാൻ പറ്റുമെന്നുള്ള എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ് ഞാൻ എല്ലായിടത്തും ക്രിസ്തുവിനെ അവതരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കണത്